Hello everyone, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ സ്കിന്ന് സ്കിന്ന് അടിപൊളിയായിട്ടിരിക്കാനായിട്ട് ടാനൊന്നും ഏഴയലത്ത് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം മൂന്ന് വട്ടം ചെയ്യുകയാണെങ്കിൽ അടുത്ത് പോലും വരില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു റെമഡിയാണ് ഇന്ന് കാണിക്കുന്നത്. Let gets the video. അപ്പോൾ ആക്ച്വലി ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. യൂട്യൂബിലൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്തുണ്ടല്ലോ, അമ്മൂൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ എറണാകുളം ഒക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. എറണാകുളത്ത് ഒന്ന് രണ്ട് ആ ഒരു ദിവസം ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായി. അപ്പം ഉണ്ടല്ലോ അവിടെ നമ്മൾ ട്രെയിനിലാണ് പോയി കേട്ടോ. ട്രെയിനിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ചിങ്ങനെ നടക്കണ്ടൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആകെ ടാൻ, ആകെ ഫുൾ ടാനായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണമൊക്കെ അല്ലേ, ഞാനപ്പോൾ ഇങ്ങനെ കോഫിയുടെ ഫേസ് പാക്കൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി അങ്ങനെ നല്ലതാന്ന് വെച്ചിട്ട് ഞാൻ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൊരു പാക്കാണ് ഇതുണ്ടല്ലോ. ദൈവമേ, അടിപൊളി റിസൾട്ട് ഉണ്ട്. നമുക്ക് നമുക്ക് തന്നെ എന്താ വെളുത്തോ എന്നൊക്കെ നമുക്ക് തോന്നും. ശരിക്കും വെളുക്കുന്നതല്ല, നമ്മുടെ ടാനൊക്കെ പോയി നമ്മുടെ സ്കിൻ സൂപ്പർ ഹെൽത്തി ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി ഞാൻ പറയുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ നമ്മുടെ ഈ ഫേസ് പാക്ക്. നമ്മുടെ കോഫിയുടെ ഇതിലിപ്പോൾ കണ്ടോ കോഫി പൗഡർ. ഞാനിപ്പം കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞുതരാം. നിങ്ങൾ ഇതുപോലെ തന്നെ എടുത്തു, ബാക്കി ഉണ്ടായി കൈമയോ കാലുമയോ എവിടേക്കാണെങ്കിൽ അപ്ലൈ ചെയ്തോട്ടെ, എല്ലായിടത്തും ടാൻ പോയി അടിപൊളി റിസൾട്ട് കിട്ടും. ഞാൻ നമ്മുടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ രണ്ട് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് രണ്ട് പാക്കറ്റും ഒരു ടീസ്പൂൺ അളവിൽ, ഒരു വലിയ ടീസ്പൂൺ ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി, വറുത്ത നോർമൽ അരിപ്പൊടി പ്ലസ് ഇത് കട്ട് ചെയ്യണമെന്ന് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഇത് രണ്ടും ആണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ ഒരു ഹാഫ് ലെമണിൻ്റെ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് ഇത്രയ്ക്കും, ഹാഫ് ഇല്ല, വലിയ ലെമൺ ആയിരുന്നു, ഒരു കാൽ ഭാഗം. ഇത് നമ്മൾ ഫുൾ പിഴിഞ്ഞൊഴി. ഇത് പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ പിന്നെ നാരങ്ങ പിഴിയരുത്, പിന്നെ നമുക്ക് പച്ചവെള്ളം ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ തൈരോ പാലോ വേറെ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ടാൻ പോകാൻ അടിപൊളിയാണ്. ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഡ്രൈ ആക്കരുത്. ഡ്രൈ ആക്കണതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് ആ ഒരു പത്ത് മിനിറ്റ് വെക്കേണ്ട, ഒരു ആ എട്ട് ഏഴ് മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്കറിയാം ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ അനുസരിച്ച് പെട്ടെന്ന് ഡ്രൈ ആവും. വല്ലാണ്ട് ഡ്രൈ ആക്കരുത്. ഒരു നിങ്ങളൊരു പത്ത് മിനിറ്റ് വെച്ചേക്ക് ഫേസിൽ. അതിന് ശേഷം ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ടാണ്ടല്ലോ നിങ്ങളുടെ ഫേസ് നല്ല സോഫ്റ്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കാണാം. നിങ്ങളിപ്പം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ ചെയ്തോളൂ കേട്ടോ. കോഫി പൗഡറും അരിപ്പൊടിയും നാരങ്ങയും പച്ചവെള്ളവും മാത്രം മതി കേട്ടോ. ഈ ലെമൺ മസ്റ്റാണ് കേട്ടോ, ലെമൺ വേണം. അതുപോലെ ഞാൻ ഇട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് പകരം മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് വെച്ച് ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് അത്രയ്ക്കും നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയത്. നിങ്ങൾ നിങ്ങളുടെ പറ്റുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അരിപ്പൊടിയും നമ്മുടെ കോഫി പൗഡറും ഞാൻ ഓൾറെഡി ഒരു ബൗളിൽ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുരുണ്ടെങ്കിൽ കളഞ്ഞേക്ക് കേട്ടോ. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുഴുവൻ എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടില്ല, വലിയ നാരങ്ങയായിരുന്നു, അതുകൊണ്ട് നമുക്ക് കുരുവില്ല.
നന്നായിട്ട് ഞാൻ ഞെക്കി പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞ് എടുക്കാം കേട്ടോ. ഫുൾ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പാക്കിന് ആവശ്യമുള്ള വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ, പാലോ തൈരോ ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത്രയ്ക്കാണ്. ഇതിപ്പോൾ ഇളക്കുമ്പം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കോഫി പൗഡർ ആയ കാരണം നല്ലോണം വെള്ളം പിടിക്കും, പിന്നെ അരിപ്പൊടി ആയ കാരണം വറുത്ത അരിപ്പൊടി ആയ കാരണം നല്ലോണം വെള്ളം പിടിക്കും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒരു കുഴ കുഴ പരുവത്തിലാണ് കിട്ടുന്നത്. ഇത് തന്നെ ഞാൻ സ്ക്രബായിട്ടും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പുപൊടി ഉണ്ടല്ലോ, ഉപ്പുപൊടി ഇട്ടിട്ട് ഞാൻ സ്ക്രബായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് ടാൻ റിമൂവിങ്ങിന് തന്നെ. പക്ഷേ ഇതിട്ടപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോഴാണ് ഫസ്റ്റ് എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഇതിടാന്ന് വിചാരിച്ചത്. ഇത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ മറ്റേ ഇത് കാണിച്ചു തരാം, സ്ക്രബ്ബർ സ്ക്രബ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു തോന്നുന്നു വേണമെങ്കിൽ ടൊമാറ്റോൻ്റെ ജ്യൂസും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നുന്നു ഞാൻ. പക്ഷെ ഇതാണ് ഇട്ടേ, ഇതിട്ടപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ അരിപ്പൊടിയായ കാരണേ നല്ലോണം വെള്ളം. ഇത് ഇത്തിരി ലൂസായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, വല്ലാണ്ട് അങ്ങോട്ട് തിക്കായിട്ടില്ല, കുറച്ച് അങ്ങോട്ട് കുറു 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 കണ്ട ഇങ്ങനത്തെ ഒരു പരുവത്തിലെടുക്കണം. അപ്പോഴാണ് ഇപ്പോൾ കൺസിസ്റ്റൻസി ഇത്തിരി കൂടിയാലും കുറഞ്ഞാലും വേണമെങ്കിൽ റിസൾട്ടിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടുമായിരിക്കും. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ സെയിം ആയിട്ട് തന്നെ എടുക്കുക, മാറ്റി മറിച്ചൊന്നും എടുക്കാണ്ട് ഇത് തന്നെ സെയിം ആയിട്ട് എടുക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ എടുത്തേക്കുന്ന അരിപ്പൊടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നൈസ് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതല്ല നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, ചെറുതായിട്ട് തരിതരിപ്പുള്ളത്, അതാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോഴാണ് കുറച്ചൊരു തരിതരിപ്പുള്ളതുകൊണ്ട് നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്താലോ.
നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള ഫേസിൽ വേണം കേട്ടോ ഇങ്ങനത്തെ സ്ക്രബായാലും ഫേസ് പാക്ക് ആയാലും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട്.
ഇത് അത്യാവശ്യം തന്നെ നമുക്ക് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നാരങ്ങയ്ക്കൊക്കെ ഇങ്ങനെ സിട്രിക് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നാരങ്ങ ഒഴിവാക്കാം. അതിന് പകരം ഇപ്പോൾ ഇടാൻ പറ്റുന്നത് എന്താ വെച്ചാൽ നമുക്ക് ടൊമാറ്റോ ഉണ്ടല്ലോ, ടൊമാറ്റോൻ്റെ പ്യൂരി ഇട്ട് നോക്കാം കേട്ടോ. നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് ഇടട്ടെ നാരങ്ങ.
ശരിക്കും നമുക്ക് ഫുൾ ബോഡി ഇടുകയാണെങ്കിൽ, കൈമയും കാലുമൊക്കെ ഇടുകയാണെങ്കിൽ, കുളിക്കുന്നതിനും ഒരു പത്ത് മിനിറ്റ് മുന്നൊക്കെ ഇട്ടിട്ട് കുളിക്കുകയാണെങ്കിൽ, ഡെയിലി ഇടണ്ട കേട്ടോ, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ കയ്യിലെയും കാലിലെയും ഒക്കെ കരിവാളിപ്പൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ്. ഇപ്പം ഞാനൊരു ഫസ്റ്റ് ലെയർ പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തന്നെ കട്ടിക്കിട്ടോ കേട്ടോ, ഒട്ടും തന്നെ പിശുക്കത്തരം കാണിക്കാണ്ട് ഇട്ടോ. ഈ കരിവാളിപ്പൊക്കെ അങ്ങോട്ട് പോകണമെങ്കിൽ നന്നായിട്ടാണ് ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. കഴുത്തിലും കയ്യിലും കാലിലും ചെവിയിലും ഒക്കെ ഇട്ട് കൊടുത്തേക്ക്. ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ക്യാമറയിലെ മുന്നിലായതുകൊണ്ട് ഡ്രസ്സിലാവാണ്ടിരിക്കാനാണ് കഴുത്ത് അവോയ്ഡ് ചെയ്തേക്കണേ. ഓൾസോ നിങ്ങൾ കഴുത്ത്, നെക്ക്, കൈ, കാല് ഫുൾ ബോഡി ഇടാൻ പറ്റുവാണെങ്കിൽ that is better. അപ്പോൾ എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴുകിയാൽ അടിപൊളിയാണ്.
ഞാനിതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് കൈയൊന്ന് നനച്ചിട്ടൊന്ന് ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൂക്കിൻ്റെ സൈഡിലും അതുപോലെ തന്നെ എന്താ പറയുക ഫേസ് ഫുൾ ഓവർ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അയ്യോ, സൗണ്ടിൽ നല്ല മാറ്റമുണ്ടല്ലേ. പിറ്റേ ദിവസം അപ്പോൾ വീഡിയോ എടുത്ത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എനിക്ക് പനിയായി, സൗണ്ട് മുഴുവൻ പോയി, തൊണ്ടവേദനയുണ്ട്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തീരെ സൗണ്ടില്ല. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ മൂക്കൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് വഴി നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല ഫ്രഷ് സ്കിൻ വരാനും സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പാക്ക് ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, സ്ക്രബിങ് ചെയ്യുമ്പം. അതാണ് ഞാനിങ്ങനെ പുട്ടുപൊടി എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അതിൽ ചെറിയ ചെറിയ തരിതരിപ്പുള്ള കാരണം നമുക്ക് സ്ക്രബിങ്ങിൻ്റെ നല്ലൊരു ഇഫക്റ്റ് കിട്ടും. എന്നാൽ അങ്ങനെ വെച്ച് ഉരയ്ക്കാനും പാടില്ല, ജെൻറ്റിലായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫേസൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. നിങ്ങൾക്ക് നല്ല എന്താ പറയുക തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഇതേപോലെയാണ്. ഞാനിപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു വൈപ്പർ വെച്ചിട്ടൊന്ന് ഒപ്പി വെള്ളമൊന്ന് കളയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും മോയ്സ്ചറൈസർ ഇടണം കേട്ടോ. മോയ്സ്ചറൈസർ ഇട്ടില്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ നിർബന്ധമായിട്ടും മോയ്സ്ചറൈസർ ഇടുക. ഏതൊരു ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം മോയ്സ്ചറൈസർ നിർബന്ധമാണ്. ടോണർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ടോണർ അടി എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. മോയ്സ്ചറൈസർ തന്നെ മതി. ഞാനിപ്പോൾ ഇവിടെ സെറ്റാഫിലിൻ്റെയാണ് എടുക്കുന്നത്. ഇച്ചിരി നല്ലൊരു മോയ്സ്ചറൈസർ നോക്കിയിട്ട് വല്ലാണ്ട് അധികമൊന്നും വേണ്ട, അത് നമുക്ക് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അധികം ഒന്നും ആവാണ്ട് ഓയിൽനെസ് നല്ല സോഫ്റ്റാണ് സ്കിൻ. ഇപ്പോൾ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ബേബി സ്കിൻ, നല്ല ഹെൽത്തി ഒരു സ്കിന്നായിട്ട് നമുക്ക് കിട്ടും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ ആഡ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ.
ഇനി നിങ്ങൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബ്യൂട്ടി പേഴ്സണൽ കെയർ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, സ്കിൻ കെയർ ഒക്കെ ഇച്ചിരി കൂടി ചെയ്യാനായിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പം വേഗം വേഗം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനും വേഗം കാണാനും വേണ്ടിയിട്ട് ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നാളെ മറ്റൊരു ദിവസം അടു നാളെ വരുമില്ല, നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും ടിൽ then bye.